ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കടലേറ്റത്തിൽ സൗദി ഭാഗത്ത് വീട് തകർന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കടൽക്കയറ്റത്തിൽ മുണ്ടംവേലി I P C ചർച്ചിന് സമീപം വീട് തകർന്നു. അത്തിപ്പൊയ് വീട്ടിൽ എ വി സമേലിന്റെ വീടാണ് തകർന്നത്. ഉച്ചയോടെയാണ് കടൽ കയറിയത്. സമേലിന്റെ വീട് കടപ്പുറത്തിനടുത്താണ്. ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ വീടിന്റെ പിറകിലെ രണ്ട് മുറികളാണ് തകർന്നത്.
എൻ്റെ പേര് ലയ. ഞാൻ സൗദിയിലുള്ള. ഇന്നുണ്ടായ കടൽക്ഷോഭത്തിൽ ഞങ്ങളുടെ വീട് ഭാഗികമായിട്ട് തകർന്നിരിക്കണതാണ്. ഞങ്ങൾക്ക് ബാത്റൂം ഉപയോഗിക്കാനോ റൂമിൽ കിടക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. വീട് റൂമൊക്കെ എല്ലാം തകർന്നിരിക്കണതാണ്. ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇവിടെ താമസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാളും ഞങ്ങൾ അന്വേഷിക്കാൻ തിരക്കാനോ വന്നിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴാണ് എല്ലാവരും തിരക്കി വന്നത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്, മുന്നോട്ട് ഇനി എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കണതാണ്. ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയും ഇല്ല ഇനി മുന്നോട്ട് പോകാൻ. താമസിക്കാനോ വയ്യാത്തൊരു കുഞ്ഞിനായിട്ട് എവിടെ പോകുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളുടെ ബെഡ്റൂമൊക്കെ ഒന്നും കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളുടെ ബാത്റൂം ഉപയോഗിക്കാണ്ട് ബെഡ്റൂമും കിച്ചണൊക്കെ എല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കണതാണ്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ ഞങ്ങൾക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥന് ഞങ്ങൾക്ക് വേണ്ടി കണ്ടിട്ട് എന്ത് വേണ്ട നടപടി ചെയ്തു തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ണമാലി സൗദി മേഖലകളിൽ കടൽക്കയറ്റം രൂക്ഷമാണ്. വെള്ളം അടിച്ചു കയറി റോഡിലേക്ക് ഒഴുകുന്ന സാഹചര്യവും നിലവിലുണ്ട്. NEWS bureau, Thoppumpady.